MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാത്യു ജെ മുട്ടത്ത്.
കേരളവും മലയാളവും. ജനിച്ചു വളർന്ന നാടിനെപ്പറ്റിയും മാതൃഭാഷയെപ്പറ്റിയും അഭിമാനം കൊള്ളുന്നവരാണ് മലയാളികൾ. കവിതകളിലും ഗാനങ്ങളിലും ഈ പറഞ്ഞ വൈകാരികത കേട്ടറിഞ്ഞിട്ടുമുണ്ട് നമ്മൾ. സിനിമാ പാട്ടുകൾ എത്രയോ ഉണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന് തുടങ്ങുന്ന ഗാനം വളരെ പ്രസിദ്ധമാണ്. വള്ളത്തോൾ എഴുതിയ മാതൃഭാഷയെപ്പറ്റിയുള്ള കവിതാഭാഗം മിക്ക മലയാളിക്കും അറിവുള്ളതാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ, മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ചയെത്തൂ. ഇവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന പദങ്ങളാണ് കേരളം, മലയാളം എന്നിവ. ഈ പേരുകൾ ഉണ്ടായതിനെപ്പറ്റി പല വ്യാഖ്യാനങ്ങളും നിലവിലുണ്ട്. ആദ്യം കേരളം നോക്കാം. ചേര സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടുണ്ടായ ചേരളം കാലാന്തരത്തിൽ കേരളമായി പരിണമിച്ചു എന്നത് വളരെ യുക്തിസഹമായി തോന്നുന്ന ഒരു വ്യാഖ്യാനമാണ്. അളത്തിന് സ്ഥലം, ഇടം എന്നൊക്കെയാണ് അർത്ഥം. ചേര ചോള രാജാക്കന്മാരെപ്പറ്റിയും അവർ നടത്തിയ യുദ്ധങ്ങളെപ്പറ്റിയും ചരിത്ര പുസ്തകങ്ങളിൽ ധാരാളം വിവരണങ്ങളുണ്ട്. കൊല്ലവർഷാരംഭത്തിനടുത്ത്, അതായത് AD 825 കുലശേഖരയാഴ്വാർ സ്ഥാപിച്ചതാണ് ചേരരാജ്യം. കൊടുങ്ങല്ലൂരിനടുത്തുള്ള തിരുവഞ്ചിക്കുളമായിരുന്നു തലസ്ഥാനം. തൊട്ടടുത്തുള്ള അയൽരാജ്യം വേണാട്, തലസ്ഥാനം കൊല്ലം. വേണാടിൻ്റെ അതിർത്തികൾക്കിപ്പുറം തമിഴ്നാട്ടിലെ മധുര, രാമനാഥപുരം, സേലം, തൃശ്ശിനാപ്പള്ളി, നീലഗിരി പ്രദേശങ്ങളും ചേര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. തമിഴും മലയാളവുമായിരുന്നു മുഖ്യ ഭാഷകൾ. സ്വാതന്ത്ര്യാനന്തരം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിർത്തികളെല്ലാം പുനഃക്രമീകരിക്കപ്പെട്ടു. തമിഴ് സംസാരിച്ചിരുന്ന പ്രദേശങ്ങൾ തമിഴ്നാടിൻ്റെ ഭാഗമായി. പഴയ മദ്രാസ് സംസ്ഥാനം തമിഴ്നാടായും മൈസൂർ സംസ്ഥാനം കർണാടകവുമായിട്ട് ഏറെക്കാലമൊന്നുമായിട്ടില്ല എന്നതും ഓർക്കാം. കേരം തിങ്ങും കേരളനാട് എന്ന് മലയാളികൾ അഭിമാനിക്കാറുണ്ട്. തെങ്ങ വ്യാപകമായി കൃഷി ചെയ്യാൻ തുടങ്ങും മുമ്പേ കേരളമുണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. ഇനി മലയാളത്തിലേക്ക്, മാതൃഭാഷയിലേക്ക് കടക്കുക. സ്ഥലനാമമാണ് പിന്നീട് ഭാഷാനാമമായി തീരുന്നത്. മലയധികം അളം അല്ലെങ്കിൽ ആഴം, മലയാളം. മലയോ കുന്നോ പർവ്വതമോ ഉള്ള സ്ഥലം. ആഴമെന്നെടുത്താൽ ആഴമുള്ളത്. ആഴി, കടൽ എന്നൊക്കെ വ്യാഖ്യാനിക്കാം. കടലിനോട് ചേർന്ന് കിടക്കുന്ന മലമ്പ്രദേശം മലനാട്. സഹ്യപർവ്വതത്തിനും അറബിക്കടലിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഭൂഭാഗം മലയാളം. അത് കേരളനാട് തന്നെ. തൽക്കാലം നമുക്കിഷ്ടമുള്ള ഒരു വ്യാഖ്യാനം സ്വീകരിക്കുക എന്ന് മാത്രം പറയട്ടെ.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.